ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാറിലെ ഒരു ഇരുണ്ട രാത്രി ഒരു ചരക്ക് വണ്ടിയുടെ ഉള്ളിൽ നൂറ് മാപ്പിള തടവുകാർ കെട്ടിയിട്ട് കൊണ്ടുപോകപ്പെട്ടു. കന്നുകാലികളെ പോലെ അടച്ചു കെട്ടി ശ്വാസം മുട്ടുന്ന ചൂടിലും ഇരുട്ടിലും അവരുമായി ആ വാഹനം മുൻപോട്ട് പോയിക്കൊണ്ടേയിരുന്നു. വാതിലുകൾ അടച്ചിരുന്നതിനാൽ ഒരു തുള്ളി വെള്ളമോ ശ്വാസമോ വലിക്കാനുള്ള വായുവോ കിട്ടിയില്ല. പിറ്റേന്ന് രാവിലെ വണ്ടി തുറന്നപ്പോൾ അറുപത്തിയേഴ് പേർ ശ്വാസം മുട്ടി മരിച്ചു കിടക്കുന്നു. ഈ വാഗൺ ട്രാജഡി എന്നറിയപ്പെടുന്ന ഭീകര സംഭവം മാപ്പിള ലഹളയുടെ ഇരുണ്ട വശങ്ങളിലൊന്ന് മാത്രമാണ്. എന്തുകൊണ്ടാണ് ഇതുപോലുള്ള ദുരന്തങ്ങൾ ഉണ്ടായത്? ആരാണ് ഇതിന് പിന്നിലെ യഥാർത്ഥ കുറ്റവാളികൾ? ഈ ലഹളയുടെ മായാത്ത മുറിപ്പാടുകൾ ഇന്നും നമ്മുടെ മണ്ണിൽ ജീവിക്കുന്നു. ഈ വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്ന പല കാര്യങ്ങളും പലർക്കും അംഗീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. ചരിത്രത്തിൻ്റെ പഴയ പുസ്തകങ്ങളിൽ കാലം മായ്ക്കാത്ത ഒരു ചിത്രം പോലെ ഇന്നും പലരെയും ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏകദേശം നൂറ് വർഷം മുൻപ് കൃത്യമായി